ഓം ശാന്തി. തീവ്ര പുരുഷാർത്ഥിയുടെ ലക്ഷണം എന്താണ്? ആജ്ഞാകാരി എന്ന് ആരെയാണ് വിളിക്കുന്നതെന്ന് ബാബ നേരത്തെ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളതാണ്. ആരുടെയാണോ ഒരു സങ്കല്പം പോലും ഭഗവാന്റെ നിർദ്ദേശത്തിന് വിരുദ്ധമായി സംഭവിക്കാത്തത്, അങ്ങനെയുള്ള ആജ്ഞാകാരികളെ തന്നെയാണ് തീവ്ര പുരുഷാർത്ഥി എന്ന് വിളിക്കുന്നത്. സർവശക്തിവാനായ അച്ഛൻ്റെ മക്കളും സർവശക്തിവാന്മാർ തന്നെയാണ്. അവർ മായയെ ദൂരെ വെച്ച് തന്നെ മനസ്സിലാക്കി അതിന് വിട നൽകുന്നു. മായ എന്നും അവരെ സല്യൂട്ട് ചെയ്യും. വല്ലഭാചാരി പ്രസ്ഥാനത്തിലുള്ള ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാരെ അശുദ്ധിയുള്ളവരെ സ്പർശിക്കുവാൻ പോലും അനുവദിക്കില്ല. അഥവാ അങ്ങനെ സംഭവിച്ചാൽ ഉടൻ തന്നെ അവർ കുളിച്ചിരിക്കും. ഇവിടെയും ജ്ഞാനസ്നാനം ചെയ്ത് അത്തരത്തിലുള്ള ശക്തികളെ ധാരണ ചെയ്യൂ. അശുദ്ധി ഒരിക്കൽ പോലും അരികിലേക്ക് വരാൻ അനുവദിക്കരുത്. അപ്പോൾ മായ എന്താണ്? അത് അശുദ്ധിയാണ്. അശുദ്ധികളെ ദൂരെ വെച്ച് തന്നെ അകറ്റി നിർത്തുക. ഇതാണ് ബാബയുടെ ആജ്ഞ. ഈ ആജ്ഞ അനുസരിക്കുന്നവരാരോ അവരാണ് തീവ്ര പുരുഷാർത്ഥി. ഓം ശാന്തി.